Hello, welcome back to C bell English. ഇന്ന് നോക്കാൻ പോകുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. You know. എന്താണ് you know? നമ്മൾ ഡെയിലി കേൾക്കുന്ന ഒരു വാക്കാണല്ലേ you know. Interview ഒക്കെ കേൾക്കുമ്പോൾ ധാരാളം you know അല്ലേ, you know you know എന്ന് കേൾക്കാറുണ്ട്. ഇംഗ്ലീഷുകാർ സംസാരത്തിനിടെ ഇതുപോലെയുള്ള അർത്ഥശൂന്യമായ വാക്കുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അർത്ഥശൂന്യം എന്ന് ഞാൻ പറഞ്ഞത് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. അവരത് ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഗ്യാപ്പുകൾ നികത്താനാണ്. സംസാരിക്കുന്നതിനിടയിൽ ഗ്യാപ്പ് വരുമ്പോൾ അത് നികത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവ ഉപയോഗിക്കുന്നത്. ഇവയെ പറയുന്ന പേര് ഡിസ്കോഴ്സ് മാർക്കേഴ്സ് എന്നാണ്. ഡിസ്കോഴ്സ് മാർക്കേഴ്സ് അല്ലെങ്കിൽ ഇവയെ ഫില്ലേഴ്സ് എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഫില്ലേഴ്സ് അല്ല, ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഫില്ലേഴ്സ് എന്ന പേരിൽ ഇവരറിയപ്പെടുന്നത്. അതുപോലെ ഒരു ഗ്യാപ്പ് ഫില്ലറാണ് ആര്? You know. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരുമ്പോൾ അവിടെ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് you know ഉപയോഗിക്കാം അല്ലേ. നമുക്കെന്താ, എനിക്കിത് വിശദീകരിക്കാൻ എന്താണ് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട് ആ നിങ്ങൾക്കറിയാലോ അല്ലേ, അവിടെ എന്താണ് well you know it's difficult to explain. ശരിയാണ്, you know നിങ്ങൾക്കറിയാലോ ഇത് വിശദീകരിക്കാൻ ബുദ്ധിമുട്ടാണ്, അതായത് നമ്മുടെ അവസ്ഥ അവർ മനസ്സിലാക്കുന്നല്ലോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് you know ഉപയോഗിക്കാം അല്ലേ. അവിടെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണ്. എന്താണ് നമുക്ക് മനസ്സിൽ പ്രകടിപ്പിക്കാൻ കഴിയാത്ത സമയങ്ങളിൽ അല്ലേ, എല്ലാം നമുക്ക് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയണമെന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ എന്ന് ഉദ്ദേശിക്കാൻ വേണ്ടിയിട്ട് you know ഉപയോഗിക്കാം. I felt very upset. I felt very upset you know അല്ലേ, ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് അവിടെയുള്ളത്. I felt very upset, എനിക്ക് വളരെ അപ്സെറ്റായിട്ട് തോന്നി അല്ലേ. You know നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ പറയുന്ന കാര്യം കേൾക്കുന്നയാൾക്ക് അറിയാമെങ്കിൽ അത് സൂചിപ്പിക്കാനാണ് അവിടെ you know ഉപയോഗിച്ചത്. എന്നാൽ നമ്മൾ പറയുന്ന കാര്യം നിർബന്ധിച്ച് അല്ലെങ്കിൽ തറപ്പിച്ച് ഷുവറായിട്ട് പറയുന്നതിന് വേണ്ടിയിട്ടും you know ഉപയോഗിക്കാം. എവിടെയാണ്? നമ്മളൊരാളോടൊരു കാര്യം പറയുമ്പോൾ അല്ലേ, എന്താണ് ചിട്ടയായി അല്ലെങ്കിൽ നിർബന്ധമായി നമ്മളൊരു കാര്യം പറയുന്നു. ഒരാളൊരു എന്താണ് ഒരു ഫോൾട്ട് എന്തെങ്കിലും പറ്റി എന്ന് വിചാരിക്കുക, അപ്പം നമ്മളെന്ത് പറയും? There is no excuse, ഒരു വിട്ടുവീഴ്ചയുമില്ല. There is no excuse you know, നിങ്ങൾക്കറിയില്ലേ, യാതൊരുവിധ വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ. ഇവിടെ നമ്മൾ ഗ്യാപ്പ് ഫില്ലറായിട്ടല്ല you know ഉപയോഗിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ പറയുന്ന കാര്യം തറപ്പിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലുള്ള ധാരാളം ഫില്ലേഴ്സ് ഇംഗ്ലീഷിലുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ.